ചേട്ടാ ക്യാമറ താത്ത്. ചേട്ടാ സ്റ്റിൽ ക്യാമറ താത്ത്, ഇനി താത്ത്. എടുത്തില്ലേ? സ്റ്റിൽ ക്യാമറ ഒന്ന് താത്ത്.
ഫോണ് മൊബൈലൊന്ന് താത്തിയതായി.
ഈ വീഡിയോ വെളി വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് രംഗത്ത് വന്ന് ഇതേ കണക്ക് എങ്ങനെയാണ് അവർക്ക് ഇതേ കണക്ക് സംസാരിക്കാൻ പറ്റുന്നതെന്ന് വരെ ഡൗട്ട് തോന്നുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതിൽ മെയിനായിട്ട് പറയുന്നൊരു മുഖ്യമന്ത്രി വന്നിട്ട് പോലും ഇതേ കണക്ക് ധ്യാൻ എണ്ണിച്ച് നിൽക്കില്ലാതെ എന്ത് സ്വഭാവമാണ്, ഒരു മര്യാദയൊക്കെ കാണിക്കേണ്ടതെന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഒരുപാട് പേര് ഒരു ബോധമില്ലാത്ത രീതിയിലാണ് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അവിടെ മരിച്ചു കിടക്കുന്നുണ്ടെങ്കിൽ ഇത് കണക്ക് ധ്യാൻ്റെ അച്ഛനാണ്. ആ സമയത്തുണ്ടെങ്കിൽ ഇനി ആര് വന്നെന്ന് പറഞ്ഞാൽ പോലും, ഇനി ദൈവമാവട്ടെ ആരായിക്കോട്ടെ ആര് വന്നെന്ന് പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ ഇനി ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. കാരണം അങ്ങനത്തെ ഒരു ഇമോഷനിലൂടെ ആയിരിക്കും പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോ കണ്ടാൽ അറിയാം ഇത് കണക്കുണ്ടെങ്കിൽ ധ്യാനിൻ്റെയോ അതോ വിനീതിൻ്റെയോ ഭാര്യ എണ്ണിക്കുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ ഇത് കണക്ക് മുഖ്യമന്ത്രി പറയുന്നുണ്ട് വേണ്ട ഇരുന്നോളെന്ന്. സോ ആ സമയത്തുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് പോലും അതൊന്നും പ്രശ്നമില്ല. പക്ഷെ ഒരുപാട് പേരുണ്ട് ഇത് കണക്ക് വന്നിട്ട് പറയുന്നുണ്ട് ഇത് ചെയ്ത് ശരിയായില്ല, എണ്ണിച്ചുകൂടായിരുന്നു, കുറച്ച് ബഹുമാനം കൊടുത്തുകൂടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ. ഇവനൊക്കെ എന്തൊരു മൈൻഡ് സെറ്റാണെന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം തോന്നുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.